ഹലോ ഗൈസ്, അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്നത് വളരെ റിലേറ്റബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. വളരെ റിലേറ്റബിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വളരെ റിലേറ്റബിൾ സംഭവം ഇത് മാത്രമാണ്. അതായത് നമ്മൾ ആക്റ്റീവായിട്ടിരിക്കുന്ന ആൾക്കാരെ സാധാരണമായിട്ട് മറ്റുള്ള നാട്ടുകാർ ആൻഡ് റിലേറ്റീവ്സ് ആൻഡ് എല്ലാവരും പറയുന്നൊരു കാര്യമാണ്, ഇവൾ ഭയങ്കര അഹങ്കാരിയാണ്, കണ്ടില്ലേ ഇവൾ മറ്റവരുടെ അടുത്ത് സംസാരിക്കുന്ന രീതി കണ്ടില്ലേ, ഇവൾ ഫോണിൽ സംസാരിക്കുന്ന രീതി കണ്ടില്ലേ, ഇവൾ വാട്സപ്പിൽ ചാറ്റ് ചെയ്യുന്ന രീതി കണ്ടില്ലേ, ഇനി ഇതുകൂടാതെ ഇവൾ ചെയ്യുന്ന റീൽസ് കണ്ടില്ലേ, ഈ റീൽസിലൊക്കെ ചാടി മറിയുക പെണ്ണ് എന്തുവാ ഈ വീഡിയോയും കാര്യങ്ങളൊക്കെ ഒന്ന് നിർത്തിക്കൂടെ എന്ന് നമ്മളോട് പ്രത്യക്ഷമായി പറയാതെ പരോക്ഷമായി മറ്റ് അടുത്തടുത്തുള്ള ആൾക്കാരോട് പറഞ്ഞു നടക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. നിങ്ങളുടെ കൂട്ടത്തിലും ഇങ്ങനെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യുക, കമൻറ്റിൽ താഴെ ഒന്നെങ്കിൽ കമൻ്റ് ഇടുക, അല്ലെങ്കിൽ ഞാൻ പിൻ ചെയ്തിരിക്കുന്ന കമൻറ്റിന് താഴെ നിങ്ങൾക്ക് മെൻഷൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പറയാൻ വന്ന കാര്യം ഇതല്ല. അതായത് ആക്റ്റീവായിട്ട് കാണുന്ന പെൺകുട്ടികളെ കാണുമ്പോൾ ചിലർക്ക് ചില ചൊറിച്ചിലുണ്ട് ഗൈസ്. ചൊറിച്ചിലെന്ന് പറയുമ്പോൾ നമ്മുടെ പുഴുക്കടിയില്ലേ, പുഴുക്കടി ബാധിച്ചെടുക്കുന്ന നല്ല രീതിയിൽ ചൊറിച്ചില്ലേ, ആ ഒരു ചൊറിച്ചിലുണ്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ടാണ് ഞാൻ ഇന്ന് എന്ത് ചെയ്യുന്നത് പറയുന്നത്. അപ്പോൾ ആക്റ്റീവായിട്ടിരിക്കുന്ന നമ്മളെപ്പോലുള്ള ആൾക്കാരുണ്ടല്ലോ, നമ്മളൊന്ന് ഒതുങ്ങിക്കൂടാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരല്ല. നല്ല രീതിയിൽ നമ്മൾ സംസാരിക്കും, അതായത് മറുപടി പറയേണ്ട സ്ഥലത്ത് നമ്മൾ മറുപടി പറയും, അതായത് നല്ലതായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്ന സമയത്ത് അതുപോലെ തന്നെ കൂടെ നിൽക്കുകയും ചെയ്യും. പക്ഷേ നമ്മുടെ കൂടെ നിൽക്കുകയും നമുക്കിട്ട് പുറകിൽ നിന്ന് കുത്തുകയും ചെയ്യുന്ന കട്ടപ്പ ഉണ്ടല്ലോ, നിങ്ങൾ കട്ടപ്പ അറിയാലോ ഗൈസ്. അപ്പോൾ കട്ടപ്പയെ പോലുള്ള ആൾക്കാരുള്ള ഈ ഒരു സ്ഥലത്ത് റിലേറ്റബിൾ ആയിട്ടുള്ള ഒരു കാര്യം പറയാം. അതായത് നമ്മുടെ കൂടെയൊക്കെ നമ്മൾ റിലേറ്റീവ്സിനെ ഫാമിലി ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നമ്മളിങ്ങനെ ഭയങ്കര ആക്റ്റീവായിട്ടിരിക്കുമ്പോൾ മറ്റുള്ള ആൾക്കാർ പറയും, ഈ കൊച്ചു എന്തൊരു ചാടി മറിഞ്ഞൊക്കെ നിൽക്കുന്നു, ഈ കൊച്ചൊരു പെൺകൊച്ചല്ലേ, കല്യാണപ്രായമൊന്നും ആയില്ലേ, കെട്ടിക്കാറൊന്നും ആയില്ലേ. ഓ, അപ്പോൾ വേറൊരാൾ പറയും, നമ്മൾ പോകുമ്പോൾ നമ്മളൊന്ന് മാറിയിരിക്കുമ്പോൾ പറയും, ഇവളെ കെട്ടിക്കാറൊക്കെ ആയി, പക്ഷേ ഇവൾക്ക് ഏതോ ഒരു ചെറുക്കനുമായിട്ട് ബന്ധം കാണും, വാട്സപ്പുണ്ട്, ഇൻസ്റ്റയുണ്ട്, മറ്റെല്ലാവിധ ആപ്പുകളിലും വീഡിയോസും കാര്യങ്ങളിലും ഒക്കെ ഇടുന്നുണ്ട്, എല്ലാ സംഭവങ്ങളും ഇടുന്നുണ്ട്, ഭയങ്കര ആക്റ്റീവാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഏതെങ്കിലും ഒരു ചെറുക്കനുമായിട്ട് വല്ല കണക്ഷനും കാര്യങ്ങളൊക്കെ കാണുമെന്നേ. അപ്പോൾ ഇവരെന്താ പറയുന്നേ, എൻ്റെ മോളെ കണ്ടുപിടിക്ക്, എൻ്റെ മോക്ക് ഇൻസ്റ്റഗ്രാമൊന്നുമില്ല, ഫേസ്ബുക്കില്ല, ഒന്നുമില്ല, എൻ്റെ മോള് ഭയങ്കര എന്താണ് മറ്റേ സ്ഥലം കുലസ്ത്രീ, അതാണെന്ന് പറയും കേട്ടോ. അപ്പോൾ അവസാനം ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നമ്മളെ മാത്രം നാട്ടുകാർ മൊത്തം ഫോക്കസ് ചെയ്യുന്നൊരു വേളയുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളിനി ആരെയാണ് കെട്ടുന്നത്, ഇവളെന്തെങ്കിലും ഉടായിപ്പിൽ ചെന്ന് വീഴുവോ, ഇനി എന്തെങ്കിലും പരിപാടി ഒപ്പിക്കുവോ എന്ന് ഇങ്ങനെ ക്വസ്റ്റ്യൻ മാർക്കോടുകൂടി ഉണ്ടക്കണ്ണും മിഴിച്ച് മൂങ്ങയെ പോലിരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. പക്ഷേ ആ ചിന്താഗതി എല്ലാം മാറിയിട്ട് തകിടം മറിഞ്ഞിട്ട് സഡനായിട്ട് ഉണ്ടാവുന്ന ഒരു കാര്യമാണ് ഇന്ന് പറയാൻ പോകുന്നത്. അതായത് നമ്മൾ ഇങ്ങനെ മിണ്ടാപ്പൂച്ചകൾ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതായത് നമ്മൾ മിണ്ടാപ്പൂച്ചകൾ എന്ന് പറയുമ്പോൾ അവർ ഓക്കെ, ഓ മിണ്ടാതിരിക്കുന്ന, അയ്യോ എന്തൊരു പാവം പൂച്ച, അയ്യോ ക്യൂട്ട് പൂച്ച, ഈ മിണ്ടാപ്പൂച്ചകൾ പാല് കട്ടെടുക്കുന്നത് കണ്ടിട്ടുണ്ടോ? നമ്മൾ പോലും അറിയാതെ മിണ്ടാപ്പൂച്ച കട്ടെടുക്കും. അവിടെ കിടക്കുന്ന കണ്ടംപൂച്ച ഓടി മറയുന്നത് നമ്മൾ കണ്ടംപൂച്ചയെ ശ്രദ്ധിക്കുമ്പോൾ മിണ്ടാപ്പൂച്ചയെ ശ്രദ്ധിക്കാതെ വരും. അപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായോ? അതായത് നമ്മുടെ കൂട്ടത്തിൽ എല്ലാ കൂട്ടത്തിലും ഭയങ്കര കുലസ്ത്രീ പോലെ നിൽക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും, ചില പിള്ളേരുണ്ടായിരിക്കും. ആ പിള്ളേരെ ആരും ശ്രദ്ധിക്കത്തില്ല. ആ പിള്ളേർക്ക് ഇങ്ങനെ ദൈവത്തിൻ്റെ പരിവേഷം, ദേവിയുടെ പരിവേഷം, അങ്ങനെ കർത്താവിൻ്റെ പരിവേഷമൊക്കെ വെച്ച് കൊടുക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. അതായത് ഭയങ്കര ശുദ്ധ മനസ്സാണ് എന്ന് വിചാരിച്ചുകൊണ്ട് നിൽക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. സോ അങ്ങനെയുള്ള ആൾക്കാരുണ്ടല്ലോ, അങ്ങനെയുള്ള ആൾക്കാരായിരിക്കും അവസാനം എന്തെങ്കിലും പണിയൊപ്പിച്ച് എന്തെങ്കിലും രീതിയിൽ പോകുന്നത്. സോ അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ വരുന്ന ടോപ്പിക് എന്ന് പറയുന്നത് ഇതാണ്. അതായത് നാട്ടുകാർ വിചാരിക്കുന്ന രീതിയിൽ അവർ ഓരോ ആൾക്കാർക്കും ഓരോ രീതിയിൽ ഇങ്ങനെ മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഈ ഒരു കുട്ടി എന്ന് പറയുന്നത് ആക്ച്വലി നല്ല കുട്ടിയാണ്, ഈ ഒരു കുട്ടി ഭയങ്കര അഹങ്കാരിയാണ്, ഇവൾക്ക്. അപ്പോൾ ചിലർ പറയും ഇവർക്ക് ഫേസ്ബുക്കില്ല, പിന്നെ ഇൻസ്റ്റ ഇല്ല, അങ്ങനെ യൂട്യൂബൊന്നുമില്ല, ഇവളങ്ങനെ ആടാറൊന്നുമില്ല, അങ്ങനെയൊക്കെ പല രീതിയിൽ പറയും കേട്ടോ. അവസാനം അങ്ങനെ ആടാത്ത കുട്ടിയായിരിക്കും ഗൈസ് എന്തെങ്കിലും ഒളിച്ചോട്ടമോ. ഒളിച്ചോട്ടം മീൻസ് ഒളിച്ചോട്ടം ഒരു തെറ്റാണോ എന്ന് എന്നോട് ചോദിക്കുന്നവരോട് ഞാൻ പറയുകയാണ്, ഒളിച്ചോട്ടമൊന്നും തെറ്റില്ല, അതൊക്കെ ഓരോരുത്തരുടെ അഭിപ്രായമാണ്. പക്ഷേ ഞാൻ ഒന്നും ചെയ്യില്ല, എനിക്ക് ബോയ് ഫ്രണ്ട്സ് ഇല്ല, എനിക്ക് ബോയ്സായിട്ടുള്ള കമ്പനി ഇല്ല എന്ന് പറഞ്ഞ് നടക്കുന്നവളുമാരായിരിക്കും ലോക കൂതറയായിട്ട് നടക്കുന്നത് കേട്ടോ. അതായത് നമ്മൾ സാധാരണ നമ്മളെപ്പോലുള്ളവർ ഓപ്പണപ്പായിട്ട് സംസാരിക്കും, എല്ലാവരോടും സംസാരിച്ച് അടിച്ചു പൊളിച്ച് നടക്കുമ്പോൾ അവളുമാർ വീട്ടിനുള്ളിലിരുന്നിട്ട്, വീടിൻ്റെ അകത്തിരുന്നിട്ട് കുലശ്രീ പോലെയൊക്കെ ഇരുന്നിട്ട് നല്ല രീതിയിൽ ആൾക്കാരെ കാണിക്കും. എന്നിട്ട് മറഞ്ഞിരുന്ന് പല പല കുൽസിത പ്രവൃത്തികളും ചെയ്യുന്നവരായിരിക്കും ഇവർ. നിങ്ങൾക്ക് relatable ആണെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇനി നമ്മുടെ വീട്ടുകാർ ഇവരെ കാണുമ്പോൾ പറയും, അപ്പുറത്തെ കൊച്ചിനെ കണ്ടുപിടി, ഇപ്പുറത്തെ കൊച്ചിനെ കണ്ടുപിടി, കണ്ട അവൾ ഗവൺമെൻറ് ജോലി മേടിക്കാൻ വേണ്ടിയിട്ട് പഠിക്കുക, നീയോ നിനക്ക് ജോലിയുണ്ടോ, നീ പഠിക്കുന്നുണ്ടോ, നീ എന്താ ഇങ്ങനെ റീലൊക്കെ ചെയ്ത് ഇങ്ങനെ കറങ്ങി അടിച്ച് നടക്കുകയാണ്. പക്ഷെ അവളങ്ങനല്ല, രാവിലെ തൊട്ട് രാത്രി വരെ എന്താ ഫോണിനകത്ത് എന്തെങ്കിലും വല്ല ആപ്പൊക്കെ ഇട്ടിട്ട് ഇരുന്ന് പഠിക്കുകയാണെന്ന്. പക്ഷെ ശരിയായിട്ടുള്ള കാര്യം പഠിക്കുവാണോ? പഠിക്കല്ല, അവൾ വേറെന്തോ പരിപാടിയിലാണ് കേസ്. സോ അത് ഫൈനലി നമുക്ക് എപ്പോഴാണ് മനസ്സിലാവുന്നത് അറിയോ? ഇല്ലേ, നമ്മൾ നേരത്തെ പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, എന്താ മിണ്ടാ പൂച്ച കല ഉടയ്ക്കുന്നു. ആ മിണ്ടാ പൂച്ച കല ഉടയ്ക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇവള് ലോക കോഴിയാണെന്നുള്ള വിവരം. യെസ്, ഈ കോഴി എന്ന് പറയുന്ന ഒരു പക്ഷി, നമ്മൾ ആ ഒരു ജീവിയെ നമ്മൾ അങ്ങനെ മോശമായിട്ട് പറയാൻ പാടില്ല ഗൈസ്. പക്ഷെ അതിനേക്കാളും ഏറ്റവും ഇതായിട്ടാണ്. പക്ഷേ എന്താണെന്നറിയോ, നമ്മുടെ happiness at the peak level എന്ന് പറയേണ്ടത് എന്താണ്? വേറൊന്നുമല്ല, അതായത് നമ്മളെ കുറ്റം പറഞ്ഞ് നടക്കുന്ന കുറച്ച് ടീംസ് ഉണ്ട്. ഇവളങ്ങനെയാണ്, എൻ്റെ മോളങ്ങനെ പ്രേമിക്കത്തൊന്നുമില്ല, എൻ്റെ മോൾ അങ്ങനെ നടക്കത്തൊന്നുമില്ല, എൻ്റെ മോൾ വീട്ടിൽ തന്നെ ഇരിക്കും, എൻ്റെ മോൾക്ക് റീലിടത്തില്ല, എൻ്റെ മോൾ വീഡിയോസ് ചെയ്യില്ല, എൻ്റെ മോൾക്ക് എല്ലാം എൻ്റെ മോൾ എൻ്റെ മോൾ എൻ്റെ മോൾ ഇങ്ങനെ നടക്കുന്ന കുറേ എണ്ണം ഉണ്ടല്ലോ. ആ കുറേ എണ്ണത്തിൽ വായിൽ പിരിയിട്ടിരിക്കേണ്ട അവസ്ഥയാണ്. അതായത് മിക്കവർക്കും അങ്ങനെ അവസ്ഥ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് കാര്യം പിടികിട്ടിയല്ലോ അല്ലേ? അതായത് ആക്റ്റീവായിട്ടിരിക്കുന്ന ആൾക്കാരെ പല രീതിയിലും പലരും മുദ്ര കുത്തുമ്പോൾ ആക്റ്റീവ് അല്ലാതെ വീടിൻ്റെ അകത്ത് ഒതുങ്ങിയിരുന്ന് പണി ഒപ്പിക്കുന്ന ആൾക്കാരെ ആരും മുദ്ര കുത്തത്തില്ല.
ബഹുജനം പലവിധമാണ് എന്ന് നിങ്ങൾക്കപ്പോൾ മനസ്സിലായല്ലോ. ഓരോ ആൾക്കാരും ഓരോ മൈൻഡാണ്. സോ ഇപ്പം നമ്മൾ അന്ന് ആക്റ്റീവായിരുന്ന സമയത്ത് നമ്മൾ നമ്മുടെ അടുത്ത് പറയും, നീ ഇങ്ങനൊന്നും ചെയ്യാൻ പാടില്ല, നീ റീൽസൊക്കെ നിർത്തിയിട്ട് നിങ്ങൾ ഒതുങ്ങിക്കൂട് എന്ന് പറയുന്നവരുണ്ടായിരിക്കും. സോ അപ്പോൾ ഒതുങ്ങിക്കൂട് എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്ത് ശ്രദ്ധിക്കണം? നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ നിങ്ങളുടെ വേയിൽ നിങ്ങളുടെ കാര്യങ്ങളിലേക്ക് മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്യുക. അതായത് മറ്റൊരാൾ പറയുന്നത് കേട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ് സ്പോയിൽ ചെയ്യരുത് എന്നതാണ് മറ്റൊരു കാര്യം. അതായത് നിങ്ങളെപ്പോഴും ഫോക്കസ് ചെയ്യേണ്ടത് നിങ്ങളുടെ ഡ്രീംസ്, നിങ്ങളുടെ അച്ചീവ്മെൻറ്റിനെ മാത്രമായിരിക്കണം. ഈ പല ആൾക്കാരും പല രീതിയിലും പറയും റീൽസ് ചെയ്യരുത്, അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്. ഒരു കാര്യം ഗൈസ്, നിങ്ങൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എഡിറ്റ് ചെയ്യുന്നു, രാവിലെ തൊട്ട് രാത്രി വരെ നിങ്ങൾ വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നു, നിങ്ങൾക്ക് ഒരു ബെനിഫിറ്റും ഇല്ലാതിരിക്കുകയാണോ? അല്ലല്ലോ. നമുക്ക് സാധാരണ കൂടുതൽ നല്ല രീതിയിൽ ബെനിഫിറ്റ് ഉണ്ട്, നല്ല രീതിയിൽ വരുമാനമുണ്ട്. പിന്നെ നിങ്ങളെന്തിനാ മറ്റുള്ള ആൾക്കാരുടെ വാക്ക് കേൾക്കുന്നത്? ചില ആൾക്കാർ പറയും അപ്പുറത്തെ ആൾക്കാരെ പോലെ കണ്ട് ഗവൺമെൻറ് ജോലി മേടിച്ച് അത് മേടിക്കുക ഇത് മേടിക്കുക. ഓക്കെ, ഗവൺമെൻറ് ജോലി എന്ന് പറയുന്നത് ഓരോരുത്തരുടെയും താല്പര്യമാണ്. ഏത് ജോലി ഏത് രീതിയിൽ തിരഞ്ഞെടുക്കും, ഏത് രീതിയിലൂടെ അവർ പോയി ഏത് രീതിയിൽ ഹൈ പീക്ക് ലെവലിൽ എത്തുമെന്നത് അവരവരുടെ കഴിവിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. പരീക്ഷ എഴുതി മത്സര പരീക്ഷകൾ എഴുതി പാസ്സാവുന്നത് അവരവരുടെ എന്താണ് കഴിവായിരിക്കും. ഇപ്പം ചിലർക്ക് മത്സര പരീക്ഷ എഴുതി പാസ്സാവാനുള്ള കഴിവുണ്ടായിരിക്കും, ചിലർക്ക് സ്പോർട്സിൽ നല്ല കഴിവുണ്ടായിരിക്കും, ചിലർക്ക് ടീച്ചിങ്ങിൽ നല്ല കഴിവുണ്ടായിരിക്കും, ചിലർക്ക് ആക്ടിങ്ങിൽ നല്ല കഴിവുണ്ടായിരിക്കും. പക്ഷേ മറ്റൊരാളുടെ കഴിവിനെ ഇപ്പം വീട്ടുകാർക്ക് അവർക്ക് ഓൾറെഡി ഇതിനെപ്പറ്റിയൊന്നും അറിയില്ല. അവർ ബാക്കിയുള്ള ആൾക്കാർ ഇത് പറയുന്നത് കേട്ട് നീയും അത് പഠിക്കാൻ പറയും. പക്ഷേ നിങ്ങൾ ഒരു കാര്യം തിങ്ക് ചെയ്യുക, നിങ്ങൾ ഒരിക്കലും മറ്റൊരാളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾ ആ കമ്പയർ ചെയ്യുന്ന പേഴ്സണെ പറ്റി നിങ്ങൾ ഓർക്കാനേ പാടില്ല. ഇപ്പോൾ ഈ കാര്യം ഞാൻ പറഞ്ഞ് വളഞ്ഞ് തിരിഞ്ഞ് തിരിഞ്ഞ് വരാൻ കാരണം എന്താണെന്നറിയോ? അതായത് പല ആൾക്കാരും അന്ന്, അതിപ്പം ഫോർ എക്സാമ്പിൾ ഞാൻ എന്നെപ്പറ്റി പറയുകയാണ്. ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുമ്പോൾ വളരെ സന്തോഷത്തോടാണ് എന്നെപ്പറ്റി പറയുന്നത്. കാരണം എൻ്റെ വീട്ടുകാരൊക്കെ ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ ആക്റ്റീവായിട്ടുള്ള കുട്ടിയായതുകൊണ്ടും എല്ലാവരും എന്നെപ്പറ്റി പറയും, അയ്യോ 24 മണിക്കൂർ വീഡിയോ എടുത്തുകൊണ്ട് നടക്കുന്നത്, എനിക്ക് വേറെ ഒരു പണിയില്ലേ പെണ്ണേ, അപ്പുറത്തെ കൊച്ചു കണ്ടോ ഗവൺമെൻറ് പരീക്ഷ എഴുതി പാസ്സാവുന്നു, ഇപ്പുറത്തെ കുട്ടിയുണ്ടോ ദേ ഏതൊക്കെ ജോലിയിലൊക്കെ കയറുന്നു, നീ എന്ത് നേടി, നീ ഇവിടെ ഇങ്ങനെ വെറുതെ ഇരിക്കുമല്ലേ ചൊറിയും കുത്തേ എന്ന് പറയാറുണ്ടായിരുന്നു. ഉണ്ട് എന്നല്ല, ഉണ്ടായിരുന്നു ഒരു ടൈം. സോ പിന്നെ വീട്ടുകാർക്ക് മനസ്സിലായി ഇവൾ നല്ല സാലറിയിൽ അത്യാവശ്യം ഗവൺമെൻറ് എംപ്ലോയിയെക്കാളുമുള്ള നല്ല സാലറിയിൽ നല്ല രീതിയിൽ അവൾ വരുന്നുണ്ട്, നല്ല രീതിയിൽ സാലറി ഏൺ ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലായപ്പോൾ അവർ നമ്മുടെ രീതിയിലേക്ക് മാറി. അപ്പോൾ ഇത്രയുള്ള കാര്യം, നമ്മൾ പേരൻസിനെ ഒന്നെങ്കിൽ നിങ്ങൾക്ക് പേരൻസ് നിങ്ങളുടെ ഒരു പാഷന് വേണ്ടി അക്സെപ്റ്റ് ചെയ്തില്ലെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുന്ന വേയിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കുക. ഫോർ എക്സാമ്പിൾ ഞാൻ വേറൊരു കാര്യം പറയാം. പണ്ട് ഞാൻ ഡ്രസ്സിങ് രീതി ചെയ്യുമ്പോൾ പക്ക ട്രഡീഷണൽ ഡ്രസ്സിങ് രീതിയായിരുന്നു ചെയ്യുന്നത്. അന്ന് എന്നെ കുറ്റം പറയാൻ ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു ഗൈസ്. മെയിൻ കാര്യമെന്ന് പറയുന്നത്, ഞാൻ എവിടെയെങ്കിലും ഫംഗ്ഷന് പോകുമ്പോൾ ചിലപ്പം മുട്ടോളം അത്രയും ഇറക്കമുള്ള ചിലപ്പോൾ ഡ്രസ്സായിരിക്കാം, ചിലപ്പോൾ അല്ലാതെ സ്ലീവ്ലെസ് ഡ്രസ്സായിരിക്കാം. അപ്പോൾ അന്നത്തെ സമയത്ത് സ്ലീവ്ലെസ് ഇടുന്ന ഡ്രസ്സ് ഇടുന്ന ആൾക്കാരൊക്കെ കുറവായിരുന്നു.
അന്നെന്ന് പറയുമ്പോൾ കുറച്ച് നാളിന് മുമ്പ്, ഒരു 2 year 3 year back. അപ്പോൾ അന്ന് ഈ സ്ലീവ്ലെസ് ഒക്കെ ഇടുന്ന ആൾക്കാർ കുറവായിരുന്നു. അപ്പോൾ എല്ലാവരും ചോദിക്കും, അയ്യോ കുട്ടി സ്ലീവ്ലെസ് ആണോ മോളെ, ഈ സ്ലീവ്ലെസ് ഒന്നും ഈ കുടുംബത്തിന് ചേർന്നതല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുമായിരുന്നു. അപ്പോൾ അന്നേരം ഞാൻ എന്ത് ചെയ്തു, ആ സമയത്ത് ഞാൻ എൻ്റെ ഇഷ്ടമാണ്, എനിക്ക് എന്താണോ വെയർ ചെയ്യാൻ താല്പര്യം അത് ശരീരം മറച്ചാൽ പോരെ, അത് മനസ്സ് മൊത്തത്തിൽ മറയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ എന്താണ് താല്പര്യം അത് എൻ്റെ രീതിയിൽ ഞാൻ നടന്നു. പിന്നെ അതിനുശേഷം എന്താണ്, ഓക്കെ ഞാൻ എന്താണെന്ന് ബാക്കിയുള്ളവർക്ക് മനസ്സിലായപ്പോഴത്തേക്ക് അവർ മിണ്ടാതെയായി. ഓക്കെ, അന്ന് തള്ളിപ്പറഞ്ഞ, അതായത് ഡ്രസ്സിങ് രീതിയല്ല, അന്ന് അതായത് നമ്മുടെ പാഷനായാലും പല കാര്യങ്ങളും തള്ളിപ്പറഞ്ഞ പല ആൾക്കാരും ഇന്ന് അവരുടെ മക്കൾക്കും മറ്റുള്ള ആൾക്കാർക്കും വേണ്ടിയിട്ട് ഈ ഒരു പാഷനോ അല്ലെങ്കിൽ ഞാൻ സെലക്ട് ചെയ്ത രീതിയിൽ ഇങ്ങനെ എത്രയാണ് ഇങ്ങനെ പേയ്മെൻറ്റ് വാങ്ങിക്കുന്നത്, എങ്ങനെയാണ്, ഇത്ര ഏർണിങ്സ് എങ്ങനെ കിട്ടുന്നു എന്ന് ചോദിച്ച് വരുന്നവർ ഉണ്ടായിട്ടുണ്ട്. സോ അതാണ് നമ്മുടെ സക്സസ് എന്ന് പറയുന്നത്. ഡിപ്പെൻഡ് നമ്മുടെ ടാലൻറ്റിനെ അനുസരിച്ചിരിക്കും. നമ്മുടെ ടാലൻറ്റ്, നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ ടാലൻറ്റിൽ നിങ്ങൾ ലേസി ആയിട്ട് ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങളുടെ നല്ല രീതിയിലൊരു ഹൈ പേയ്മെൻറ്റ് വാങ്ങിച്ച് മുന്നോട്ട് പോകാനായിട്ട് പറ്റില്ല. സോ നിങ്ങൾ ഫോക്കസ് ഓൺ your goals. നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ ഗോൾസിനെ ഫോക്കസ് ചെയ്ത് ജീവിക്കുക. മറ്റുള്ളവർ പറയുന്നതോ മറ്റുള്ളവർ അഹങ്കാരി എന്ന് പറയുന്നതോ നിങ്ങൾ ശ്രദ്ധിക്കരുത്. സോ അഹങ്കാരികൾക്കാണ് ഏറ്റവും കൂടുതൽ അംഗീകാരം കിട്ടുന്നത്. ഏറ്റവും കൂടുതൽ ചരിത്രം ശ്രദ്ധിച്ചവരാണ് ബാക്ക് ബെഞ്ചേഴ്സ് എന്ന് കേൾക്കാറില്ലേ? ഫ്രണ്ട് ബെഞ്ചിലിരുന്ന് പഠിച്ചവരെ ആരും ഒരു ടീച്ചേഴ്സും അങ്ങനെ വലുതായിട്ട് ശ്രദ്ധിക്കാറില്ല. പക്ഷേ ബാക്ക് ബെഞ്ചേഴ്സിനെയാണ് എപ്പോഴും ശ്രദ്ധിക്കുന്നത്. ഏറ്റവും കൂടുതൽ കുരുത്തക്കേട് ഒപ്പിക്കുന്നത് ബാക്ക് ബെഞ്ചേഴ്സാണ്. ചരിത്രത്തിൽ എന്തെങ്കിലുമൊക്കെ ഇടം നേടിയിട്ടുള്ളതും ബാക്ക് ബെഞ്ചേഴ്സാണ്. അതായത് നമ്മൾ എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കുക. നമ്മുടെ ആക്റ്റീവ് കണ്ടിട്ടായിരിക്കണം മറ്റൊരാൾ നമ്മുടെ കഴിവിനെ വിലയിരുത്തേണ്ടത്. അപ്പോൾ ഈ പതുങ്ങി മിണ്ടാപ്പൂച്ച പോലെ ഇരുന്ന് കലമുടയ്ക്കുന്ന ആൾക്കാരെക്കാളും ബെറ്റർ എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ കഴിവിനെ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകുന്ന രീതിയാണ് ഏറ്റവും നല്ലത്. സോ അപ്പോൾ ഇന്ന് നമ്മൾ പറഞ്ഞു വന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും relatable ആയിരിക്കും. നമ്മുടെ ഡ്രസ്സിങ് കാര്യമാണെങ്കിലും നമ്മുടെ എഡ്യൂക്കേഷൻ ആണെങ്കിലും നമ്മളുടെ ജോബ് ആണെങ്കിലും ഏത് സെക്ടർ തിരഞ്ഞെടുക്കണമെന്നത് നമ്മുടെ വ്യൂ പോയിൻ്റ് അനുസരിച്ചിരിക്കും. സോ നമ്മുടെ ഫാമിലി അല്ലാതെ ചൂസ് ചെയ്യുന്നത് ഓക്കെ, അവർക്ക് ഇടപെടാനൊരിതുണ്ട്, പക്ഷേ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കുക എന്ത് ഏതാണെന്ന് കറക്റ്റായിട്ട് പറഞ്ഞു കൊടുത്താൽ തീരാവുന്ന ഒരു പ്രശ്നമേ ഉള്ളൂ. പ്രോപ്പറായിട്ട് അവർക്ക് ഇപ്പോഴത്തെ കോഴ്സസ്, ഇപ്പോഴത്തെ പല കാര്യങ്ങളും അവർക്കറിയില്ല. അപ്പം നമ്മൾ ഏത് രീതിയിലാണ് നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുക. അതായത് നമ്മളിപ്പോൾ ഒരു പ്രൈവറ്റ് സെക്ടറിലോ പല മേഖലകളിലും ജോലി ചെയ്യുന്നവർക്ക് എനിക്കറിയാം, അതായത് അവർ MA-യും M.Ed-ഉം BA-യും B.Ed-ഉം ഒക്കെ എടുത്ത് ലോട്ട്സ് ഓഫ് സർട്ടിഫിക്കറ്റ്സ് വെച്ചിട്ട് എന്താണ് വായിൽ കോക്കനട്ടും ഇട്ട് ഇരിക്കുന്ന കുറേ അവസ്ഥ ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് അവർ വെറുതെ ഇരിക്കുന്നു, അവർക്ക് മതിയായിട്ടുള്ള സാലറീസ് കാര്യങ്ങൾ കിട്ടുന്നില്ല, അവരിങ്ങനെ ജസ്റ്റ് കറങ്ങി നടക്കുന്നു, രാവിലെ തൊട്ട് രാത്രി വരെ വെറും ലെസ്സായിട്ടുള്ള പേയ്മെൻറ്റിന് വേണ്ടി ജോലി ചെയ്യുന്നു. അതായത് അവർക്ക് മെൻ്റലി സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്ന ഒരു ലെവൽ കിട്ടുന്നുണ്ടോ? മെൻ്റൽ സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല. പിന്നെ എന്താണ് കിട്ടുന്നത്? ഭയങ്കര സ്ട്രെസ്സാണ് കിട്ടുന്നത്. സോ ആ സ്ട്രെസ്ഫുള്ളായിട്ടുള്ള ലൈഫിൽ ഇരുന്ന് അറ്റാക്ക് വന്ന് പോകാതെ നിങ്ങൾ എന്താണ് ഹാപ്പി ആയിട്ട് ജോലി ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് കിട്ടുന്ന സാലറി നിങ്ങൾ സാറ്റിസ്ഫൈഡ് അല്ല, നിങ്ങൾ ഓക്കെ അല്ല ആ ജോബിന്, നിങ്ങൾക്ക് മെൻ്റലി സ്ട്രെസ് ഉണ്ടെങ്കിൽ അവിടെ നിന്ന് നിങ്ങൾ ഒന്ന് മാറി നിന്നിട്ട് അതിനേക്കാളും ഹൈ പേയ്മെൻറ്റിൽ വളരെ ചെറിയ അവേഴ്സിൽ നിങ്ങൾക്ക് ലോട്ട്സ് ഓഫ് പേയ്മെൻറ്റ് കിട്ടി നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. സോ അത് നിങ്ങൾ ഫോക്കസ് ചെയ്യുക. സോ നമ്മൾ ഒരിക്കലും മറ്റൊരാളെ ഇമിറ്റേറ്റ് ചെയ്യുകയോ മറ്റൊരാളുടെ രീതിയിൽ വേയിൽ ഫോക്കസ് ചെയ്ത് പോവാതിരിക്കുക. സോ ഇതാണ് നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യം കൂടി പറയാം. കഴിഞ്ഞ 2-3 വീഡിയോസിൽ വന്നിട്ടുള്ള ഒരു കാര്യമാണ് ക്രീമിൻ്റെ കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് നമ്മളെ ഡാർക്ക് സർക്കിൾ പോകാൻ വേണ്ടിയിട്ട് സാധാരണ മുഖത്തിടുന്ന ക്രീം, അത് ഞാൻ എന്തായാലും എൻ്റെ കമൻറ്റ് സെക്ഷനിലോ അല്ലെങ്കിൽ ഞാൻ ഇതിനകത്ത് ടാഗ് ചെയ്തേക്കാം. ആ ഒരു പ്രോഡക്റ്റ് നല്ലതാണ്. കണ്ണിൻ്റെ താഴെ ഡാർക്ക് സർക്കിൾ ഉണ്ടെങ്കിൽ അത് പോകും. അതുപോലെ തന്നെ അലോവേര ജെല്ല്. ഈ അലോവേര ജെല്ലിനെ പറ്റി പറയാനായിട്ടുള്ള കാരണം എന്ന് വെച്ചാൽ നല്ലൊരു മോയ്സ്ചറാണ്. നമ്മുടെ മുഖത്ത് നല്ല രീതിയിലൊരു ജലാംശം പിടിച്ചു പറ്റാനായിട്ട് സഹായിക്കും. സോ അപ്പോൾ നിങ്ങൾക്ക് അലോവേര ജെല്ല് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ താഴെ ഞാൻ എന്തായാലും ടാഗ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ടാഗിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ്ലി നിങ്ങൾക്ക് പോകുന്നതായിരിക്കും അതിലേക്ക്. ആ ലിങ്ക് വഴി കയറിയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ റേറ്റിങ്ങും കാര്യങ്ങളും നോക്കിയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇത് കൂടാതെ ഞാൻ വേറൊരു കാര്യം കൂടി പറയാം. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും, അതായത് ഇപ്പോൾ ഇതിട്ടിട്ട് നിങ്ങൾക്ക് വേറൊന്നും വരില്ല അങ്ങനെ ഞാൻ ഉറപ്പ് പറയില്ല. ചിലപ്പോൾ എന്തെങ്കിലും അലർജീസ് ഉണ്ടാകാം, ഉണ്ടാകാതിരിക്കാം. നിങ്ങൾ പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് മാത്രം നിങ്ങളുടെ മുഖത്തിടുക. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് നമ്മളെ മുഖത്ത് അതായത് കുറച്ച് ഗ്ലോ എഫക്റ്റ് തോന്നിക്കുന്നതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ക്രീമിനെ പറ്റിയിട്ടാണ് പറയുന്നത്. സോ വളരെ എഫക്റ്റ്ഫുൾ ആയിട്ടുള്ളൊരു ക്രീമാണ് പറയുന്നത് സ്ട്രോബ് ക്രീം. അതായത് ഒത്തിരി പേര് യൂസ് ചെയ്യുന്നുണ്ടായിരിക്കും ആ ഒരു ക്രീം. ഇനിയും വേണ്ടവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതും ഞാൻ എന്തായാലും പ്രോഡക്റ്റ് ടാഗ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് കൂടാതെ വേറൊരു കാര്യമുണ്ട്, ഫൗണ്ടേഷൻ. നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോഴത്തേക്ക് ചിലർ നമ്മളെ ചില ആക്ടേഴ്സിൻ്റെയൊക്കെ ആക്ട്രസിൻ്റെയൊക്കെ ഫേസ് കാണുമ്പോഴത്തേക്ക് ഭയങ്കര ഗ്ലോ എഫക്റ്റൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും. സോ അപ്പോൾ അത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അയ്യോ സൂപ്പറാണ്, പക്ഷെ നമ്മൾ എത്ര രീതിയിൽ ഫൗണ്ടേഷൻ ഇട്ടിട്ട് നമുക്ക് ആ ഒരു രീതി കിട്ടുന്നില്ല. സോ അപ്പോൾ അങ്ങനെയുള്ളവരാണെങ്കിൽ ഞാൻ താഴെ എൻ്റെ ആ ഒരു പ്രോഡക്റ്റ് ഞാൻ എന്തായാലും കമൻറ്റ് സെക്ഷനിലോ അല്ലെങ്കിൽ അല്ലാതെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ലിങ്ക് കയറി ക്ലിക്ക് ചെയ്ത് നോക്കുക. ഞാൻ പറയാൻ പോകുന്നത് മാർസിൻ്റെ ഫൗണ്ടേഷനാണ്. അതിൽ ഏതൊക്കെയാണ്, അതായത് കുറേ ഇത് കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ആപ്റ്റായിട്ടുള്ളത് ഏതാണ്, ഡാർക്ക് ആയിട്ടുള്ള സ്കിന്ന്, വൈറ്റ് ആയിട്ടുള്ള, ഫെയർ ആയിട്ടുള്ള സ്കിന്ന്, അങ്ങനെ പല ടൈപ്പുള്ള സ്കിന്നിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന വിത്ത് നമ്പേഴ്സ് സഹിതം അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കയ്യിൽ പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് മാത്രം ഇടുക. ഇനി എന്തെങ്കിലും വന്നിട്ട്, അതായത് മുഖത്ത് എന്തെങ്കിലും കുരുക്കളൊക്കെ വന്നിട്ട് ഇതിനകത്ത് വന്നിട്ട് തെറി വിളിക്കാനായിട്ട് നിൽക്കരുത്. സോ അപ്പോൾ അതാണ് അടുത്ത നെക്സ്റ്റ് കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഫൗണ്ടേഷൻ നല്ലതാണ്, ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട് മാസിൻ്റെ ഫൗണ്ടേഷൻ. അത്യാവശ്യം നല്ല രീതിയിൽ ഫേസിൽ ഗ്ലോയും അതുപോലെ തന്നെ ഒരു ഫുൾ കവറേജ് മേക്കപ്പ് ലുക്ക്, മേക്കപ്പിൻ്റെ ആ ഒരു ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് സഹായിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഇതുണ്ടല്ലോ കണ്ണിൻ്റെ മേളിലിടുന്ന I shadow. So ഈ ഐ ഷാഡോവും ഞാൻ ഇട്ടേക്കാം. ന്യൂഡിൻ്റെ I shadow ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. വളരെ കുറഞ്ഞ പ്രൈസിൽ നിങ്ങൾക്ക് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ കിട്ടുന്ന ഒരു ഐറ്റമാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എനിക്ക് DM ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.